സിനിമ കാണുന്ന സമയത്ത് ഒരു റിയലായിട്ടുള്ള തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നല്ല ബേസും സൗണ്ട് ക്വാളിറ്റിയുമുള്ള സൗണ്ട് സിസ്റ്റം നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. സൗണ്ട് ബാറുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ മുന്നിട്ട് നിൽക്കുന്ന രണ്ട് ബ്രാൻഡുകളാണ് ഡോൾബിയും DTSും. സിനിമ കാണാൻ വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പേരും പരിഗണിക്കുന്നത് ഡോൾബി ആറ്റംസ് ഉണ്ടോ എന്നായിരിക്കും. DTS സാധാരണയായിട്ട് അത്ര ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡോൾബിയെക്കുറിച്ച് സംസാരിക്കാം. എന്താണ് ഡോൾബി ആറ്റംസ് എന്നും ഏത് ബ്രാൻഡാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടതെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ആദ്യമായിട്ട് നമുക്ക് 5.1 എന്താണെന്ന് നോക്കാം. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സബ് ഊഫറും 5 സ്പീക്കറുകളും ചേർന്നതാണിത്. അതായത് 2 സ്പീക്കേഴ്സ് മുമ്പിലും ഒന്ന് സെൻറ്ററിലും ഒന്ന് പിന്നിലുമായിരിക്കും. എക്സാമ്പിളായിട്ടൊരു സിനിമയിൽ ബേക്കിൽ നിന്ന് സൗണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നിലത്തെ സ്പീക്കറുകൾ മാത്രമായിരിക്കും പ്രവർത്തിച്ച് ആ ശബ്ദം നമുക്ക് പിന്നിൽ നിന്ന് വരുന്നത് പോലെ തോന്നിപ്പിക്കുന്നത്. ശബ്ദമില്ലാത്ത സമയത്ത് അവ സ്റ്റാൻഡ് ബൈ മോഡിലായിരിക്കും. ഈ 5.1-ൻ്റെ പരിമിതികൾ മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡോൾബി ആറ്റംസ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിൽ ശബ്ദം നമുക്ക് മുകളിൽ നിന്ന് വരുന്നത് പോലെ തോന്നിപ്പിക്കാൻ മുകളിലും സ്പീക്കറുകൾ സ്ഥാപിക്കും. എക്സാമ്പിളായിട്ട് ഒരു മഴ പെയ്യുന്ന രംഗം വരുമ്പോൾ മഴയുടെ ശബ്ദം നമുക്ക് മുകളിൽ നിന്ന് വരുന്നത് പോലെ തന്നെ തോന്നും. 5.1 സിസ്റ്റം ശബ്ദത്തെ മുന്നിലും പിന്നിലും ഇടത്തും വലത്തും മാത്രമേ തിരിച്ചറിയുള്ളൂ. എന്നാൽ ഡോൾബി ആറ്റംസ് മുകളിൽ നിന്നുള്ള ശബ്ദം കൂടി ഉപയോഗിക്കുന്നത് കൊണ്ട് കൂടുതൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടും. എന്നാൽ ഈ ഒരു ടെക്നോളജി പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങളുടെ TVയിലും സൗണ്ട് ബാറിലും EARC port വേണം. കൂടാതെ HDMI 2.1 കേബിളും ആവശ്യമാണ്. ഇതിലേതെങ്കിലും ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മികച്ച ക്വാളിറ്റിയുള്ള ശബ്ദം ലഭിക്കില്ല. ഇനി നമുക്കൊരു സൗണ്ട് ബാറിന് എത്ര വാട്ട്സ് വേണം എന്ന് നോക്കാം. നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള ഒരു ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ 300 വാട്ട്സ് മതിയായിരിക്കും. എന്നാൽ 5.1 സറൗണ്ട് സൗണ്ട് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ 500 വാട്ട്സ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരു 500 വാട്ട്സ് സ്പീക്കർ വാങ്ങിക്കഴിഞ്ഞാൽ അതെല്ലാ സമയത്തും 500 വാട്ട്സിൽ പ്രവർത്തിക്കില്ല. സിനിമയൊക്കെ കാണുന്ന സമയത്ത് ഡയലോഗുകൾ മാത്രമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ മുന്നിലത്തെ സ്പീക്കറും സബ് ഊഫറും ഒക്കെ മതിയാവും. എന്നാൽ പെട്ടെന്ന് പിന്നിൽ നിന്ന് ആരെങ്കിലും ഓടുകയോ പിന്തുടരുകയോ ഒക്കെ ചെയ്യുന്ന പോലെയുള്ള സൗണ്ടുകളൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പിന്നിലുള്ള സറൗണ്ട് സ്പീക്കറുകൾ അപ്പോൾ ഓണാകും. അതുവരെ അതൊരു സ്റ്റാൻഡ് ബൈ മോഡിലായിരിക്കും. പിറകിലൊരു ശബ്ദം വരുമ്പോൾ മാത്രമായിരിക്കും അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ 200 വാട്ട്സ് ആ സമയം വെറുതെ ആയിരിക്കും ഇരിക്കുന്നത്. ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം 300 വാട്ട്സ് ആയിരിക്കും പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. വലിയൊരു റൂമാണ് എങ്കിൽ നിങ്ങൾക്ക് 1000 വാട്ട്സ് വരെ പരിഗണിക്കാം. എന്നാൽ ഓഡിയോ എഞ്ചിനീയേഴ്സ് പറയുന്നത് നിങ്ങൾ എത്ര വാട്ട്സ് സ്പീക്കർ വാങ്ങിയാലും അതിൻ്റെ 80% പൊട്ടൻഷ്യലിൽ സൗണ്ട് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഗുണം ലഭിക്കുള്ളൂ എന്നാണ്. അല്ലാതെ വലിയൊരു തുകയൊക്കെ മുടക്കി ഉയർന്ന വാട്ട്സുള്ള സ്പീക്കർ വാങ്ങിയിട്ട് ശബ്ദം കുറച്ച് വെച്ച് കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പ്രയോജനം നഷ്ടപ്പെടും. ഇനി മാർക്കറ്റിൽ പലതരത്തിലുള്ള തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. പലപ്പോഴും മുന്നിൽ മാത്രം സ്പീക്കറുകളുള്ള സൗണ്ട് ബാറുകൾക്ക് ഡോൾബി ആറ്റം സപ്പോർട്ട് ഉണ്ട് എന്ന് പറഞ്ഞ് വിൽക്കാറുണ്ട്. അവയ്ക്ക് ആ ഒരു ടെക്നോളജി കൈകാര്യം ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചേക്കാം. പക്ഷേ മുകളിൽ നിന്നുള്ള ശബ്ദം കിട്ടണമെങ്കിൽ അതിനുവേണ്ടി പ്രത്യേകം സ്പീക്കറുകൾ ആവശ്യമാണ്. അങ്ങനെ അല്ലാത്ത പ്രോഡക്റ്റുകൾ വാങ്ങിയാൽ ഡോൾബി ആറ്റംസിൻ്റെ യഥാർത്ഥ അനുഭവം നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല.
അതുകൊണ്ട് അത്തരം പ്രോഡക്റ്റുകൾക്ക് വേണ്ടി ഒരിക്കലും അധിക പണം മുടക്കാതിരിക്കുക. പിന്നെ പലരും യൂട്യൂബ് വീഡിയോകൾ കാണിച്ചുകൊണ്ട് സൗണ്ട് ബാറുകളുടെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാറുണ്ട്. എന്നാൽ അത് പൂർണ്ണമായിട്ടും ഒരു തെറ്റിദ്ധാരണയാണ്. കാരണം യൂട്യൂബിൽ 5.1 ആണ് ഇതുവരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു sound bar വാങ്ങുമ്പോൾ അതിൻ്റെ ശബ്ദം പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഡോൾബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നുള്ള ഓഡിയോ ഫയലുകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ തിരഞ്ഞെടുക്കണമെന്ന് നോക്കാം. ഇത് ഓരോരുത്തരുടെയും ചോയ്സാണ്, അവരുടെ ആവശ്യകത അനുസരിച്ചിട്ടായിരിക്കും അതിരിക്കുന്നത്. അപ്പോൾ നല്ല ബേസൊക്കെ ഇഷ്ടമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും മികച്ചത് സോണിയാണ്. സോണി വെല്ലാൻ തൽക്കാലം ആരുമില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ ഡയലോഗുകളുടെ കാര്യം വരുമ്പോൾ അല്പം ക്ലാരിറ്റി കുറവുണ്ടായിരിക്കും. പക്ഷെ ഇപ്പോൾ OTT പ്ലാറ്റ്ഫോമുകളിലൊക്കെ ബൂസ്റ്റഡ് മോഡുകളൊക്കെ അവൈലബിൾ ആണ്. ആമസോൺ പ്രൈമിലൊക്കെ അതുണ്ട്. അതുകൊണ്ട് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. ഇനി എല്ലാം നന്നായിട്ട് ട്യൂൺ ചെയ്ത് വ്യക്തമായിട്ട് കേൾക്കണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാംസങ് പരിഗണിക്കാവുന്നതാണ്. അതുപോലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രാൻഡാണ് JBL എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു ബ്രാൻഡിനെ ഇപ്പോൾ സാംസങ് സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ ചില പ്രശസ്തമായ ബ്രാൻഡുകളും സാംസങ്ങിൻ്റെ കീഴിലുണ്ട്. മിക്കവാറും എല്ലാ ഹൈ ടെക്നോളജികളും സാംസങ്ങിൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങുന്ന പ്രോഡക്ട്സിന് കിട്ടും. നല്ല ബേസൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സോണി സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ മറ്റ് ബ്രാൻഡുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള ഏതാനും ചില സൗണ്ട് ബാറുകളുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ആ ലിങ്കുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. 20,000-ൽ താഴെ വാങ്ങാൻ പറ്റിയിട്ടുള്ള ഏതാനും ചില സ്മാർട്ട് ടിവികളുടെ വീഡിയോ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അതുകൂടി കണ്ടു നോക്കുക. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.